അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയേണ്ട. പ്ലസ് ടു കഴിഞ്ഞ നിർധന യുവതികൾക്ക് മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. പണം വേണം, പണത്തിന് പഠനം വേണം. പഠനത്തോടൊപ്പം മെഡിക്കൽ രംഗത്ത് ഒരു ജോലി. യൂണിവേഴ്സിറ്റി അംഗീകൃത CTDS കോഴ്സുകൾ. 28 വർഷത്തെ സേവന പാരമ്പര്യവും പതിനായിരക്കണക്കിന് യുവതികൾക്ക് കൈത്തൊഴിലും ഭാവിയും കൈമുതലാക്കി ഉയർത്തിയ വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, ശ്രീകൃഷ്ണ College for Health Care and Media Studies.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ ജൂൺ 17-ന് ചൊവ്വാഴ്ച അനുമോദിക്കും. കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് നമ്പർ 678-ന്റെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ കൊണ്ടാഴി പഞ്ചായത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നത്. അനുമോദന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് ജൂൺ 17-ന് ചൊവ്വാഴ്ച രാവിലെ 11 മണിക്കാണ്. പാറമേൽപ്പടി വായനശാല ഹാളിൽ വെച്ച് നടക്കുന്ന അനുമോദന പരിപാടിയുടെ ഉദ്ഘാടനം സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാനും മായന്നൂർ സെന്റ് തോമസ് ഹൈസ്കൂൾ മുൻ പ്രധാന അധ്യാപകനുമായ എം പീതാംബരൻ മാസ്റ്റർ നിർവഹിക്കും. കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷനായിരിക്കും. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ വിശിഷ്ടാതിഥികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു ജൂൺ 17-ന് ചൊവ്വാഴ്ച സംഘടിപ്പിക്കുന്ന അനുമോദന പരിപാടിയെക്കുറിച്ച് വിശദമാക്കുന്നു.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ 678-ന്റെ നേതൃത്വത്തിൽ 17/6/2025 ചൊവ്വാഴ്ച കാലത്ത് 11 മണിക്ക് പാറമേൽപ്പടി വായനശാലയിൽ വെച്ച് എസ്എസ്എൽസി, പ്ലസ് ടു മുഴുവൻ വിദ്യാർത്ഥികൾക്ക്, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് എ+ കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാൻ ശ്രീ എം പീതാംബരൻ മാഷ് ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാഷ് പങ്കെടുക്കുന്നു. ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ എം അയ്യാവു അധ്യക്ഷത വഹിക്കുന്നു. ഈ പരിപാടിയിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട അതിഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
ccv news, Kondazhy.